നമസ്കാരം. മുൻ പ്രധാനമന്ത്രി Jawaharlal Nehru വിന്റെ മണ്ടത്തരങ്ങളും വിവരക്കേടും ഇന്ത്യക്കുണ്ടാക്കിയ പ്രതിസന്ധി ചെറുതല്ല. സ്ഥാനത്തും അസ്ഥാനത്തും നെഹ്റുവിനെ വാഴ്ത്തിപ്പാടുന്ന ആസ്ഥാന വിദൂഷകന്മാർ ആരും നെഹ്റുവിന്റെ മണ്ടത്തരങ്ങളെക്കുറിച്ചും ദീർഘവീക്ഷണമില്ലായ്മയെക്കുറിച്ചും പറഞ്ഞില്ല. നെഹ്റുവിനെ വിമർശിക്കുന്നത് വലിയ പാതകമായിട്ടാണ് ഇവിടെ വിലയിരുത്തുന്നത്. നെഹ്റുവിന്റെ മണ്ടത്തരം മൂലം ഇന്ത്യ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ നമുക്ക് പരിശോധിക്കാം. 1950-ൽ ഇന്ത്യക്ക് ലഭിക്കുമായിരുന്ന UN സ്ഥിരാംഗത്വം ചൈനയ്ക്ക് വെച്ച് നീട്ടിയ നെഹ്റു കാണിച്ച ശുദ്ധ വിവരക്കേടിന് ഇന്ത്യ നൽകേണ്ടി വരുന്ന വില ചെറുതല്ല. ആദ്യം ചൈന, പിന്നെ ഇന്ത്യ എന്നായിരുന്നു ഈ വിശ്വപൗരന്റെ ഇംഗിതം. ഇന്ത്യ ചൈന യുദ്ധം സേനാ മേധാവികളോട് പോലും ആലോചിക്കാതെ പെട്ടെന്ന് നിർത്തിയതും ഇന്ത്യയുടെ സ്ഥലം ചൈന കൈയടക്കിയതും നെഹ്റു എന്ന ഭരണാധികാരിയുടെ കഴിവുകേടും പിടിപ്പുകേടുമായിരുന്നു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ പ്രധാന പദ്ധതിയായ ഗ്വാദർ ആഴക്കടൽ തുറമുഖം, ഒമാന്റെ അധീനതയിലുള്ള ഈ തുറമുഖം ഇന്ത്യക്ക് നൽകാമെന്ന് ഒമാൻ അറിയിച്ചെങ്കിലും നെഹ്റു അത് നിഷേധിച്ചു. അവസരം മുതലാക്കി പാകിസ്ഥാൻ 1958 സെപ്റ്റംബർ 8-ന് 5.5 ബില്യൺ രൂപയ്ക്ക് ഗ്വാദർ സ്വന്തമാക്കി. പിന്നീട് പാകിസ്ഥാൻ അത് ചൈനയുടെ ചൈന ഓവർസീസ് പോർട്ട് ഹോൾഡിംഗ് കമ്പനിക്ക് വിറ്റു. ഇത് ഇന്ത്യക്ക് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം ചെറുതല്ല. ഗ്വാദർ തുറമുഖം പാകിസ്ഥാന് വലിയ തന്ത്രപരവും സാമ്പത്തികവുമായ പ്രാധാന്യമുണ്ട്. അന്താരാഷ്ട്ര കടൽ ഷിപ്പിംഗ് എണ്ണ വ്യാപാര റൂട്ടുകളുടെ ക്രോസ് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഈ തുറമുഖം അന്താരാഷ്ട്ര വ്യാപാര കേന്ദ്രമായി മാറും. എന്നാൽ ഒരു ഭരണകർത്താവായ നെഹ്റുവിന് ഇതൊക്കെ മുൻകൂട്ടി കാണാനുള്ള ശേഷിയില്ലായിരുന്നു. അതോ വിശ്വപൗരന്റെ റോൾ അഭിനയിക്കുകയായിരുന്നോ? തുറമുഖത്തെ ചൈനയുടെ ഇടപെടൽ നേരിടാൻ ഇന്ത്യ ഇറാനിലെ ചഹ്ബർ തുറമുഖം ഏറ്റെടുത്തു. പാകിസ്ഥാനെ ഒഴിവാക്കി ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നിവർ 2016-ൽ വ്യാപാരത്തിനായി കടൽ കര കണക്ടിവിറ്റിക്കായി ഉണ്ടാക്കിയ ത്രികക്ഷി കരാറിനെ തുടർന്നാണ് ചഹ്ബർ തുറമുഖം വികസിപ്പിച്ചത്. ഇനി നെഹ്റുവിന്റെ അടുത്ത ആന മണ്ടത്തരമായിരുന്നു കൊക്കോ ദ്വീപുകൾ ഏറ്റെടുക്കാതിരുന്നത്. ബ്രിട്ടൻ ഇന്ത്യ വിട്ടതോടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് ഇന്ത്യക്ക് കൈമാറി. ഈ ദ്വീപ സമൂഹത്തോടൊപ്പമുള്ള കൊക്കോ ദ്വീപ് ഏറ്റെടുക്കാൻ നെഹ്റു തയ്യാറായില്ല. കൊക്കോ ദ്വീപും ഏറ്റെടുക്കണമെന്ന് സർദാർ പട്ടേലിന് അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ നെഹ്റു അതിന് സമ്മതിച്ചില്ല. കൊക്കോ ദ്വീപ് ഒരു കരാറിലൂടെ ബ്രിട്ടീഷുകാർ ബർമ്മയ്ക്ക് നൽകി. 1992-ൽ ബർമ്മ അത് ചൈനയ്ക്ക് കൊടുത്തു. തന്ത്രപരമായ ഈ ദ്വീപിൽ ചൈന ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. ചൈന ഒരു എയർ സ്ട്രിപ്പും റഡാർ സ്റ്റേഷനും സ്ഥാപിച്ചു. കച്ചത്തീവ് ദ്വീപ് Indira Gandhi 1974-ൽ ശ്രീലങ്കയ്ക്ക് നൽകിയത് ഇപ്പോൾ വലിയ ചർച്ചയാണല്ലോ. നമ്മുടെ ചുറ്റുമുള്ള തന്ത്രപ്രധാനമായ ദ്വീപുകൾ ഏറ്റെടുക്കാത്ത നെഹ്റുവിന്റെ മണ്ടത്തരങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ലേ? ചൈനയെ പോലെ ഒരു രാജ്യത്തെ വിലയിരുത്തുന്നതിനും നിരീക്ഷിക്കുന്നതിനും നെഹ്റു പരാജയപ്പെട്ടു. പകുതി ഇടതുപക്ഷവും പകുതി മുതലാളിത്തവും വിഴുങ്ങുന്നതായിരുന്നു നെഹ്റുവിന്റെ തലച്ചോർ. നെഹ്റുവിന്റെ പരാജയം ചർച്ച ചെയ്യുന്നതിൽ എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്? നെഹ്റുവിനെ ഒരു പുനർവായനയ്ക്കുള്ള സമയം അതിക്രമിച്ചു.